ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം 2-ാം വാക്യം. ദൈവം ഇസ്രായേലിനോട് രാത്രി ദർശനങ്ങളിൽ യാക്കോബേ യാക്കോബേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്ന് അവൻ പറഞ്ഞു. ധാരാളം വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുള്ള ഒരു ദൈവം യാക്കോബിനോട് ഒരു വലിയ വാഗ്ദത്തം കൂടെ നൽകുകയാണ്. രാത്രിയിൽ നിരാശയിൽപ്പെട്ട് കിടന്നിരുന്ന യാക്കോബിന്, പല വിധത്തിലുള്ള ചിന്തകളിൽപ്പെട്ട് കിടന്ന യാക്കോബിന് ദൈവം പറയുകയാണ്, യാക്കോബേ എന്ന് വിളിച്ചതിന് അവൻ ഞാനിതാ എന്ന് പറയുന്നു. ദൈവം പറയാണ്, ഞാൻ ദൈവമാകുന്നു, നിന്റെ പിതാവിൻ്റെ ദൈവം. മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട. ദൈവം നമ്മുടെ ദൈവമാണ്, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവമാണ്. നമ്മെ കഷ്ടതകളിലൂടെയും വേദനകളിലൂടെയും നടത്തുമ്പോൾ ആ ദൈവത്തിൻ്റെ കരം നമ്മ കൂടെയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. മറ്റുള്ളവർ നമ്മെ കളിയാക്കുമ്പോൾ, നമ്മളെ അപമാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം നമ്മുടെ മേലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. ആകയാൽ ഈ മഹോന്നതനായ ദൈവത്തെ നമുക്ക് അക്ഷയമായി സ്നേഹിക്കാം, സേവിക്കാം. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.